Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു variety lemonade റെസിപ്പിയുമായിട്ടാണ്. Pink lemonade, തണ്ണിമത്തനും സ്ട്രോബെറിയും ഒക്കെ ചേർന്നുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ലെമണേഡാണിത്. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സോഫ്റ്റ് ഡ്രിങ്ക് ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Pink lemonade ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്കൊരു 300 ഗ്രാം വാട്ടർമെലൺ എടുത്ത് അത് ഒരു ജ്യൂസറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചു കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇത് നമുക്ക് ഒരു ജാറിലേക്ക് അരിച്ചെടുക്കാം. സെയിം ജാറിലേക്ക് നമുക്ക് ഒരു ഹാഫ് കപ്പ് പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 4 വലിയ സ്ട്രോബെറി, പിന്നെ ഒരു കപ്പ് വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസറിൽ അടിച്ചെടുക്കാം. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കുന്നത്. നമുക്ക് ജ്യൂസർ തുറന്നിട്ട് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്ന സെയിം ജാറിലേക്ക് അരിച്ച് ഒഴിക്കാം. ഇതിലേക്കിനി ഒരു 1 കപ്പ് സോഡ കൂടി ആഡ് ചെയ്യുക. സോഡ ആവശ്യമില്ലാത്തവർക്ക് വാട്ടർ ആണെങ്കിലും ആഡ് ചെയ്താൽ മതിയാവും.
ഇനി ഒരു ചെറിയ മിന്റ് ലീഫ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഫ്രഷ് ആയിട്ടുള്ള മിന്റ് ലീഫ് യൂസ് ചെയ്യുവാണ് ഏറ്റവും നല്ലത്. ഇനി ആവശ്യത്തിന് ഐസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Pink lemonade റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിനകത്തേക്ക് മാറ്റാം. ഒരു സ്ലൈസ് lemon കൂടി എടുത്തിട്ട് അത് ഡെക്കറേറ്റ് ചെയ്യാം. നമുക്ക് ഒരു മിന്റ് ലീഫും കൂടെ ഇതിനകത്തേക്ക് ഇടുക. വളരെ ടേസ്റ്റി ആൻഡ് റിഫ്രഷിംഗ് ആയിട്ടുള്ള Pink lemonade റെഡി ആയിട്ടുണ്ട്. വേനൽക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ വളരെ നല്ല ഒരു ഡ്രിങ്കാണിത്.